ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൗമ്യ ഷഫീഖ്. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലഹാരങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ അടുക്കളയിൽ സൂക്ഷിച്ചിരിക്കുന്ന പ്രധാന ചേരുവകളിലൊന്നാണ് കടലമാവ്. എന്നാൽ അടുക്കളയിലെ ആവശ്യത്തിന് മാത്രമല്ല, നമുക്ക് സൗന്ദര്യവർദ്ധനവിനും ഉത്തമമാണ് കടലമാവ്. ചർമ്മത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കാനും അതുപോലെ ത്വക്കിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കടലമാവ് ഉപയോഗിച്ചുള്ള വിവിധ തരം ഫേസ് പാക്കുകൾ സഹായകമാണ്. പ്രകൃതിദത്ത വസ്തുവായതിനാൽ പാർശ്വഫലങ്ങളെ നമ്മൾ ഭയ ഭയപ്പെടേണ്ട കാര്യവുമില്ല. എണ്ണമയമുള്ള ചർമ്മമുള്ളവർക്ക് വളരെയേറെ അനുയോജ്യമായ ഒന്നാണ് കടലമാവ്. ഇത് നമുക്ക് സോപ്പിന് പകരം ഉപയോഗിക്കാവുന്നതാണ്. മുഖം കഴുകുന്നതിനും നമുക്കിത് യൂസ് ചെയ്യാം. നമ്മുടെ മുഖത്തിന് മൃദുത്വവും തെളിമയും നൽകാൻ ഇത് നമ്മളെ സഹായിക്കും. ഒരു സ്പൂൺ കടലമാവിൽ തേനൊഴിച്ച് കുഴമ്പ് രൂപത്തിലാക്കി നമുക്കിത് മുഖത്ത് പുരട്ടാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. ദിവസേന ഇങ്ങനെ ചെയ്താൽ നമ്മുടെ മുഖകാന്തി വർദ്ധിക്കും. തേനിന് പകരം വേണമെങ്കിൽ നമുക്ക് പശുവിൻ പാല് യൂസ് ചെയ്യാം. പശുവിൻ പാലിൽ ചാലിച്ച് നമുക്ക് ഇത് മുഖത്ത് പുരട്ടാം. അതുപോലെ കുളിക്കുന്നതിന് മുമ്പ് തൈര് തേച്ച് പിടിപ്പിക്കുക നമ്മുടെ മുഖത്ത്. പിന്നീട് നമുക്ക് കടലമാവ് ഉപയോഗിച്ച് ഇത് കഴുകിക്കളയാം. ഇതുപോലെ നമുക്ക് വെളിച്ചെണ്ണ ശരീരമാകെ തേച്ച് പിടിപ്പിച്ച് നമ്മൾ കുളിക്കുമ്പോൾ നമുക്ക് കടലമാവ് ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഇത് നമ്മുടെ ചർമ്മത്തിന് നല്ലതാണ്. ചർമ്മത്തിൻ്റെ സ്വാഭാവിക നിലനിർത്താനും തിളക്കവും മൃദുത്വവും ഒക്കെ നൽകാൻ ഈ ഒരു രീതി നമ്മളെ വളരെ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ കടലമാവ്, തൈര്, മഞ്ഞൾപ്പൊടി ഇവ ചേർന്ന മിശ്രിതം മുഖത്ത് പുരട്ടി അതൊന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. ഇത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരു, കറുത്ത പാടുകൾ എന്നിവയൊക്കെ മാറി മുഖം ശോഭിക്കാനായിട്ട് ഇത് ഫലപ്രദമായ ഒരു മാർഗമാണ്. ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ ആഴ്ചയിൽ നാലോ അഞ്ചോ തവണ ഇടുന്നതും നല്ലതാണ്. അതുപോലെ മുട്ടയുടെ വെള്ളയും കടലമാവും ചേർന്ന മിശ്രിതം, ഇത് രണ്ടും കൂടി ചേർന്നിട്ടുള്ള മിശ്രിതം പുരട്ടി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തണുത്ത വെള്ളത്തിൽ കഴുകാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വരണ്ട ചർമ്മമുള്ളവർ ഈ ഒരു ഫേസ് പാക്ക് ഒഴിവാക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ കടലമാവിൻ്റെ അളവ് നമുക്ക് കുറച്ചിട്ട് തൈരിൻ്റെ അളവ് കൂട്ടിയുള്ള മിശ്രിതം വരണ്ട ചർമ്മക്കാർക്ക് ഉപയോഗിക്കാൻ പ്രശ്നമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടലമാവിൻ്റെ അളവ് കുറയ്ക്കുക, തൈരിൻ്റെ അളവ് അല്പം കൂട്ടുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ, ഈ ചെറിയ ടിപ്സുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു ഫേസ് പാക്ക് വളരെ നമ്മുടെ അടുക്കളയിൽ തന്നെ ഉള്ള ചേരുവകൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണിത്. തീർച്ചയായിട്ടും നല്ല ഫലം ലഭിക്കുന്ന ഒരു ഫേസ് പാക്ക് തന്നെയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കുമൊക്കെ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് videos ഇനിയും വരാനിരിക്കുകയാണ്. അപ്പോൾ അതിനെല്ലാം അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്കൊരു വലത് ഭാഗത്തായിട്ട് ചുമന്ന സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടാകും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടെയായിട്ടൊരു കുഞ്ഞു ബെല്ലിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വീഡിയോ കാണാനായിട്ട് സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം. Thanks for watching.